തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഞങ്ങൾ ഒരുക്കുന്നു ഈസി ഗോൾഡ് പർച്ചേസ് സ്കീം. നിസ്സീമമായ നിങ്ങളുടെ സ്നേഹപ്രകടനങ്ങളെ എന്നും നന്ദിയോടെ സ്മരിക്കുന്നതോടൊപ്പം ഈ ആഘോഷ നിമിഷങ്ങളെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു Sara golden diamond, Wandoor, Edavanna.
Edavanna കുണ്ടുതോടിൽ bus നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ച് അപകടം. ഓടിക്കൊണ്ടിരുന്ന ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. കൂടാതെ ബസ് യാത്രികരായ രണ്ട് സ്ത്രീകളും മരിച്ചു. പരിക്കേറ്റവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. ബൈക്ക് യാത്രികൻ കുന്നുമ്മൽ സ്വദേശി ഫർഷാദ, ഗൂഡല്ലൂർ സ്വദേശികളായ രണ്ട് സ്ത്രീകളുമാണ് അപകടത്തിൽ മരിച്ചത്. ഇരു വാഹനങ്ങളും അമിത വേഗതയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
അതായത് ഞങ്ങൾ ഒരു കടയിൽ നിന്ന് ചായ കുടിച്ചിറങ്ങുക. അപ്പോൾ അപ്പോൾ തന്നെ ഒരു ടിപ്പർ പോകുന്നുണ്ട്. ആ ടിപ്പറിനെ ഓവർടേക്ക് ചെയ്തിട്ട് ഈ ബസ് കയറിയതാ. അത് കയറി ടിപ്പറിനെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ആ ചെക്കൻ ബൈക്കുമ്പോൾ വന്നു. ബൈക്കുമ്പോൾ വന്ന് ആ ചെക്കനൊന്ന് പറ്റാക്കാൻ വേണ്ടിയിട്ട് അയാൾ ഫുൾ ഓടിച്ചാ ഓടിച്ച് കയറ്റിയിട്ട് ഇങ്ങോട്ട് കയറ്റിയാ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഭാഗം ഒന്ന് ഇതുമ്പോൾ തട്ടി, ബൈക്കുമ്പോൾ തട്ടി ചെക്കൻ സ്പോട്ടിൽ തീർന്നു. ആ നല്ല സ്പീഡായിരുന്നു. ഒരിക്കലും ആ ചവിട്ടിയാൽ കിട്ടൂല, നല്ല സ്പീഡായിരുന്നു അന്ന്.
ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. ഡ്രൈവറുടെ ഭാഗത്ത് ചില്ല് പൊട്ടിയതൊഴിച്ച് മറ്റൊന്നും സംഭവിച്ചിട്ടില്ലെന്നതും പ്രത്യേകതയാണ്. നിലമ്പൂർ എടവണ്ണ മഞ്ചേരി റൂട്ടിൽ വാഹനാപകടങ്ങൾ അമിത വേഗതയാൽ സംഭവിക്കുന്നത് നിത്യസംഭവമാണ്. ഇത് കാരണം നിരവധി അപകടങ്ങളും മരണങ്ങളും ഈ മേഖലയിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും അമിത വേഗതയ്ക്കെതിരെ അധികൃതർ ഗൗരവപരമായ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഇതിനെതിരെ നാട്ടുകാർ അപകടസ്ഥലത്ത് അധികൃതർക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. Wandoor Vision News, Edavanna.